നമസ്കാരം. അല്ല, hello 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 അങ്ങനെ hello.
Stop stop stop, sorry guys, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ലോഗാണേ, അതുകൊണ്ടാണ് ഈ സ്റ്റാർട്ടിങ് ട്രബിൾ. ഒന്ന് ക്ഷമിച്ചേക്കണേ. Okay, continue.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി,
ഇന്ന് നമ്മുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഇന്നാണ് ലീവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നേക്കുന്നത് തോട്ടപ്പള്ളി ബീച്ചിലാണ്. ഇവിടുത്തെ കുറേ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇന്ന് കറങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്
ദിവ്യ, അജു, ഞാൻ. കുട്ടിക്കാലത്തെ പല ഓർമ്മകളും സ്വപ്നങ്ങളും.
എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ.
അപ്പോൾ ഇന്ന് കറങ്ങാൻ വന്നിരിക്കുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും ഉണ്ണിക്കണ്ണനുമാണ്. അയ്യോ, ഈ ഉണ്ണിക്കണ്ണനല്ല കേട്ടോ, ഇത് ശ്രീരാഗ്. ഞങ്ങൾ ഉണ്ണിക്കണ്ണൻ എന്ന് വിളിക്കും, എൻ്റെ ബ്രദറാണ്. ആക്ച്വലി ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഇന്ന് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായി. 2023 ജൂൺ 25-നായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഞങ്ങൾ ആരാണെന്ന്. ഓക്കെ, അത് ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് രേഷ്മ, എൻ്റെ ഹസ്ബൻഡിന്റെ പേര് അർജുൻ. തോട്ടപ്പള്ളി പഴയ തോട്ടപ്പള്ളി ഒന്നുമല്ല. കണ്ടു, എന്തൊക്കെയോ പണി നടക്കുക. പണ്ട് കാണാൻ നല്ല രസമായിരുന്നു. 2023 ഞങ്ങളെടുത്ത പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെയാണ് ഞാൻ നേരത്തെ ഇട്ടത്. അത് തോട്ടപ്പള്ളി വെച്ചെടുത്തേ. അന്ന് എന്ത് ഭംഗിയായിരുന്നറിയോ തോട്ടപ്പള്ളി കാണാൻ. ഇപ്പം എന്തൊക്കെയോ പണിയും കാര്യങ്ങളൊക്കെ നടന്ന് മൊത്തത്തിൽ ഡാമേജ് ആയി കിടക്കുക. എന്തായാലും കടലിൻ്റെ ഭംഗി എന്തായാലും പോത്തില്ല, അത് ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരാൾ അപ്പുറത്ത് ചെയ്യുന്ന പണി കാണിച്ചു തരാം, വാ. കണ്ടോ, ആ ചേട്ടൻ അവിടെ എന്തോ പരിപാടി, മീൻ പിടിക്കുകയോ കൊഞ്ചു നുള്ളുവോ അങ്ങനെ എന്തോ ഒരു പരിപാടി ചെയ്യുക. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പുള്ളി മീനിൻ്റെ വില, എവിടുന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇവിടെ എന്തിൻ്റെ പണിയാണ് നടക്കുന്നത്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ആ ചേട്ടൻ ഇപ്പോൾ പിടിച്ച കൂരി എന്ന് പറഞ്ഞൊരു ഫ്രഷ് മീൻ ആളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് വാങ്ങണമെന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ ഗൂഗിൾ പേ ഉണ്ടോയെന്ന്. അപ്പോൾ ആ ചേട്ടന് ഗൂഗിൾ പേ ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇരിപ്പില്ല. അപ്പോൾ എന്നാൽ പിന്നൊരിക്കൽ വാങ്ങാം എന്ന് വിചാരിച്ചു. ഈ ATM-ലൊക്കെ പോയിട്ട് എടുത്തു വരുമ്പോഴത്തേക്ക് ഇന്നത്തെ ബാക്കി പരിപാടികളൊക്കെ ഫ്ലോപ്പാവും, താമസിക്കും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തിരിച്ചു പോകാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്.
ഞങ്ങൾ 3 പേരും 2 വണ്ടിയിലായിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ കാരിച്ചാൽ എത്തിയായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്ക് ദാഹിച്ചു. അപ്പോൾ ഓൾറെഡി യൂട്യൂബിൽ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഹക്കീം ചേട്ടൻ നടത്തുന്ന ദാഹമുക്തി എന്ന് പറഞ്ഞ കടയുണ്ട്. അവിടെ ഇറങ്ങി നമ്മൾ 3 പേരും ഓരോ മുന്തിരി സോഡ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. മുന്തിരി സോഡ മാത്രമല്ല, കുറേ ഐറ്റംസ് ഇവിടെ സ്പെഷ്യലായിട്ട് ചേട്ടൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളിലൊന്നായ തേനെല്ലിക്ക കഴിച്ചു നോക്കി. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് പോയപ്പോൾ കോവയ്ക്ക് ഉപ്പിലിട്ടതും മാങ്ങ അച്ചാറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇവിടെ കൊടുക്കുന്നതെന്ന് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
മാങ്ങ, നെല്ലിക്ക, അമ്പഴങ്ങ, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്, കോവയ്ക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, വെള്ളക്കാന്താരി, ഇത്ര ഐറ്റം ഇപ്പം ഉപ്പിലിട്ടതുണ്ട്. അച്ചാറുകൾ പിന്നെ ഈന്തപ്പഴം നാരങ്ങ, ഈന്തപ്പഴം നാരങ്ങ മിക്സ്, മാങ്ങ, ഈന്തപ്പഴം മാങ്ങ മിക്സ്, വെള്ളക്കാന്താരി അച്ചാറിട്ടത്.
അപ്പോൾ ആരെങ്കിലും കാരിച്ചാൽ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദാഹമുക്തി കടയിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു ഐറ്റമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും അത്രയ്ക്ക് വർത്താണ്. ഇപ്പോൾ ഏതാണ്ട് 3 മണിയായിട്ടുണ്ട്. ഇതുവരെ ഉച്ചകാലത്ത് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ എവിടെ പോയി കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഓർമ്മയിലോട്ട് വന്നത് ഗരുഡാഗിരി ഷാപ്പിൽ പോയി കഴിക്കാമെന്ന്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്, അതിനൊരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ അത് ചെയ്തേക്കാമെന്ന് കരുതി. ഈ സൈഡിലോട്ടൊക്കെ നോക്കിയാൽ നല്ല മഴക്കോളുണ്ട്. ഇങ്ങോട്ടേക്കുള്ള യാത്ര ഒരിക്കലും ബോറടിക്കത്തില്ല. നോക്കി എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഒന്നും പറയണ്ട, പകുതി എത്തിയപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളൊരു തണലത്ത് കയറി നിൽക്കുവാണ്. പുള്ളി എന്തോ നോക്കി കാര്യമായിട്ട് വായിക്കുന്നുണ്ട്. നമുക്ക് എന്തോ ഒന്ന് കേട്ടാലോ.
ചായ, കാപ്പി, ബൂസ്റ്റ്, മസാല ഏത്തക്കപ്പം, ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, ബോണ്ട, സുഖിയൻ, വാഴക്കൂമ്പ് വട, ചീരവട, മസാല വട, വഴുതനങ്ങ ബജി, കിഴങ്ങ് ബജി, മുട്ട ബജി, സമൂസ, മസാല വട, മുളക് ബജി, കായ ബജി.
Pushpa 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 Pushparaj.
ഒരു പാമ്പുണ്ട് ചത്ത് കിടക്കുന്നത്. അങ്ങനെ മഴ തോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗരുഡഗിരി ചെന്നിട്ട് കാണാം.
നമ്മൾ തോട്ടപ്പള്ളി നേരെ കാരിച്ചാൽ വന്ന് ഹക്കീം ചേട്ടൻ്റെ കടയിൽ കയറിയിട്ട് വെള്ളവും കുടിച്ച് നേരെ ഫുഡ് കഴിക്കുന്ന സ്പോട്ട് തപ്പി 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 വന്നിട്ട് ഇടത്തോ കഴിഞ്ഞ് നേരെ വന്നപ്പോഴേക്ക് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, ഇവിടെ അടുത്ത് നല്ല ഫുഡ് കിട്ടുന്ന സ്പേസ് എവിടെയാണ്? അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ഞങ്ങളിവിടെ വരുന്നത് ഗരുഡാഗിരി ഷാപ്പിലേക്ക്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല വൈബ് സ്ഥലം. ഇത് നോക്കിയാൽ മനസ്സിലാവും, ആ കാണുന്നതാണ് ഷാപ്പ്.
ഇവിടെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ആള് കൊണ്ടുവന്നിട്ട് ഇത്രയും വലിയൊരു മെനു ഒക്കെ കൊണ്ടുവന്ന് തന്നു. ഇതിനകത്ത് കുറേ ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയത്തില്ല. ഇവിടുത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആംബിയൻസ് ആണ്, ചുറ്റും വെള്ളമാണ്. നമ്മൾ പറഞ്ഞ ഫുള്ള് ഫുഡ് ഐറ്റംസും വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തുള്ളൂ, പെട്ടെന്ന് തന്നെ സാധനങ്ങളെല്ലാം വന്നു. കരിമീൻ ഫ്രൈ, കേരക്കറി, ബീഫ് റോസ്റ്റ്, കണവ റോസ്റ്റ്, പൊറോട്ട, 2 കുടം കള്ള്, 2 ഊണ്. ഊണിനകത്ത് അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്. കിടിലൻ ആംബിയൻസ് ആണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് ഷാപ്പിൻ്റെ തൊട്ട് മുൻവശത്ത് കാണുന്ന വ്യൂ ആണ്. ഇവിടുത്തെ ആംബിയൻസ് മാത്രമല്ല, ഇവിടുത്തെ ഭക്ഷണം ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. സാധാരണക്കാർക്ക് വന്നിട്ട് കഴിച്ചിട്ട് തുച്ഛമായ നിരക്കിൽ കഴിച്ചിട്ട് പോകാം. നല്ല ഭക്ഷണമാണ്, ക്വാളിറ്റി ഫുഡാണ്. വൈകുന്നേരങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ വന്നിരിക്കാം. ഫ്രണ്ടിലായിട്ട് ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ കാണും, ക്ഷമിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.